ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരുപാട് പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ഹെൽത്തി ഡ്രിങ്കിന്റെ റെസിപ്പിയുമായിട്ടാണ്. നമ്മൾ മലയാളികൾ ഇത് കുടിച്ചിട്ടുണ്ടാകത്തില്ല. ആരെങ്കിലും ഈ ഒരു ഡ്രിങ്ക് കുടിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ ഡ്രിങ്ക് എങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. നല്ല ചൂടുള്ള കാലാവസ്ഥയിൽ നോർത്ത് ഇന്ത്യൻസ് ദിവസവും കുടിക്കുന്ന ഒരു ഡ്രിങ്കാണിത്. ഇനിയിപ്പോൾ ഇത് ഉണ്ടാക്കിയതിന് ശേഷം നമുക്കൊന്ന് കുടിച്ചു നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ സത്തു പൗഡർ എന്ന് പറയും, അതല്ലെങ്കിൽ നമ്മുടെ പൊട്ടുകടലയുണ്ടല്ലോ, അത് പൊടിച്ചിട്ടുള്ള പൗഡറാണ്. ഇത് നമുക്ക് ഓൺലൈനിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞിരിക്കുന്നത്, മലയാളികൾ ഇത് കുടിച്ചിട്ടുണ്ടാവാൻ ചാൻസ് വളരെ കുറവാണ്. ചിലരെങ്കിലും കുടിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഞാനിത് ഇവിടെ ഒരു നാലര ടേബിൾ സ്പൂൺ അളവിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു പൗഡർ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അതായത് പൊട്ടുകടലയുണ്ടല്ലോ, നമ്മൾ ഈ ചമ്മന്തിയൊക്കെ അരയ്ക്കാനായിട്ട് തേങ്ങയുടെ കൂടെ ചേർക്കത്തില്ലേ പൊട്ടുകടല, ആ ഒരു പൊട്ടുകടല ഉണ്ടെങ്കിൽ അത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് കടയിൽ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഈ ഒരു പൗഡർ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത് സത്തു പൗഡർ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മുടെ ഈ ഒരു ഡ്രിങ്കിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് കുറച്ച് സാധനങ്ങൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് ഒരു ചെറിയ സവാളയുടെ പകുതി ഒന്ന് കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക്, എരിവിന് വേണ്ടിയിട്ട് ചെറിയൊരു പച്ചമുളകൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ചെറുനാരങ്ങ, ഒരു നാരങ്ങയുടെ പകുതി എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് മല്ലിയിലയും പിന്നെ ഒരു കുക്കുമ്പറിൻ്റെ പകുതി ഒന്ന് കുത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത്രയുമാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ സത്തു പൗഡർ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം മുഴുവനായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല, കുറേശ്ശെ ചേർത്ത് കൊടുത്ത് വേണം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഈ ഒരു പൗഡർ എന്ന് പറയുന്നത് ഒരുപാട് പോഷക ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നതാണ്. നമ്മൾ ഈ ഒരു ഡ്രിങ്ക് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ വിശപ്പും മാറും, അതുപോലെ തന്നെ നമ്മുടെ ദാഹവും മാറും. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണിത്. അപ്പോൾ ദാ കുറച്ച് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഇത് മിക്സ് ചെയ്യുമ്പോൾ കട്ടകളൊന്നും ഇല്ലാതെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ വെള്ളം ഒരുപാട് കൂടി പോവുകയും ചെയ്യരുത്, കുറുകിയിരിക്കണം. എങ്കിൽ മാത്രമേ ആ ഒരു കറക്റ്റ് ആ ഒരു ടേസ്റ്റും ഒക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ദാ കുറച്ച് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു ഗ്ലാസ് അളവിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് കട്ടകളില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. ഞാനിതിലേക്ക് തണുത്ത വെള്ളമല്ല ഒഴിച്ചു കൊടുക്കുന്നത്, സാധാ പച്ചവെള്ളം ഉണ്ടല്ലോ അതാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതിപ്പോൾ കണ്ടോ, നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇരിക്കണം, ഒരുപാട് അങ്ങ് ലൂസായി പോയിട്ടില്ല. ഈ ഒരു പരുവത്തിന് വേണം നമുക്ക് കലക്കിയെടുക്കാനായിട്ട്. ഞാനിപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ബാക്കി വെച്ചിരിക്കുന്ന ആ ഒരു പൗഡറും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇതുകൂടി നമുക്ക് നല്ലതായിട്ട് കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇതാ നന്നായിട്ടെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിന് വേണം എടുക്കാനായിട്ട്. കണ്ടോ, നന്നായിട്ട് എടുത്തിട്ടുണ്ട്, ഒട്ടും ലൂസായിട്ടില്ല. അപ്പോൾ ഇതുപോലെ വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സവാളയും കുക്കുംബറും പച്ചമുളകും മല്ലിയിലയും ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങളുടെ കയ്യിൽ തക്കാളിക്ക ഉണ്ടെങ്കിൽ അതുകൂടി ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കട്ടെ. പിന്നെ നമുക്ക് ഇതൊന്നും ചേർത്ത് കൊടുക്കാതെ തന്നെ വെറുതെ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒരല്പം ഉപ്പ്, നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് അങ്ങനെ തന്നെ കുടിക്കാം കേട്ടോ. പിന്നെ ഇത് ഇതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ കിട്ടും, അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. അതിനുശേഷം ദാ നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന നാരങ്ങാനീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു നാരങ്ങയുടെ പകുതിയാണ് എടുത്തിരുന്നത്. അപ്പം നല്ല നീരുള്ള നാരങ്ങയായിരുന്നു, അതുകൊണ്ട് പകുതി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ നീര് നന്നായിട്ടൊന്ന് പിഴിഞ്ഞിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരല്പം ഉപ്പ്, നമ്മുടെ ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുക. വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ഹെൽത്തി ഡ്രിങ്കാണ്. നമ്മുടെ വിശപ്പും ദാഹവും ക്ഷീണവും എല്ലാം ഈ ഒരു ഗ്ലാസ് ഡ്രിങ്ക് കുടിച്ചാൽ നമുക്ക് മാറിക്കിട്ടുന്നതാണ്. നിങ്ങൾ ഇതുവരെ കുടിച്ചിട്ടില്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും ഇതൊന്ന് കുടിച്ച് നോക്കുക. ഇതിന് നല്ല ടേസ്റ്റാണ്, വേറെ രുചി വ്യത്യാസം ഒന്നുമില്ല. നമ്മുടെ പൊട്ടുകടലയാണ്. അപ്പോൾ പൊട്ടുകടലയുടെ ഗുണങ്ങളൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഏറെക്കുറെ അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ നമ്മളിത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു ഗ്ലാസ്സിലേക്ക് രണ്ട് മൂന്ന് ഐസ് ക്യൂബൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, നല്ലൊരു തണുപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ട്. ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതിന് മുൻപായിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ദാ ഒഴിച്ചു കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള നല്ല ഒരു സത്തു ഡ്രിങ്കാണ് കേട്ടോ. സത്തു ഡ്രിങ്ക് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ സത്തു വെച്ചിട്ട് നമ്മൾ നല്ല അടിപൊളി ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കിതാ ഈ ഒരു ഗ്ലാസ്സിന് കറക്റ്റ് പരുവത്തിനാണ് ഞാനിവിടെ എടുത്തിരുന്നത്. നിങ്ങളിൽ പലരും ഈ വാക്കിങ്ങിനൊക്കെ പോകാറുണ്ടല്ലോ രാവിലെയും വൈകുന്നേരമൊക്കെ. അപ്പോൾ രാവിലെയൊക്കെ പോയിട്ട് വരുമ്പം നമുക്കൊരു ക്ഷീണമൊക്കെ ഉണ്ടാവും. ആ ഒരു സമയത്ത് ദാ ഇതേലൊരു ഗ്ലാസ് കുടിച്ചാൽ മതി, നമ്മുടെ ക്ഷീണവും മാറും. പിന്നെ നമുക്ക് കുറച്ച് സമയത്തേക്ക് വിശപ്പൊന്നും ഉണ്ടാകത്തില്ല. ഇതൊന്ന് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വിശപ്പും ഉണ്ടാകത്തില്ല, ദാഹവും ഉണ്ടാകത്തില്ല. കുറേ സമയത്തേക്ക് നമുക്ക് നല്ല ഒരു എനർജി കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല ഹെൽത്തി ഡ്രിങ്ക് അതുപോലെ തന്നെ ഈസി റെസിപ്പികൾക്കായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.